ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമുക്കിന്നൊരു KFC കഴിക്കാൻ പോയാലോ? ഈ ഒരു ചോദ്യത്തിൻ്റെ മുന്നിൽ എത്ര ഡയറ്റിലാണെങ്കിലും വീണ് പോകും കേട്ടോ. അപ്പം ഞങ്ങളിന്നിങ്ങനെ KFC കഴിക്കാൻ തീരുമാനിച്ചു. എസ്പെഷ്യലി ഇന്ന് Special Offer Day കൂടിയാണ്. അപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ള KFCയിലോട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന ഏരിയയിൽ ഇപ്പോൾ ഹോസ്പിറ്റലായാലും ഹൈപ്പർ മാർക്കറ്റ് ആയാലും ഇപ്പോൾ എന്ത് റെസ്റ്റോറൻറ്റോ കഫേ അങ്ങനെ എന്തായാലും ഒക്കെ ഞങ്ങൾ തൊട്ടടുത്ത ഏരിയയിൽ തന്നെ ഉള്ളത്. ഞങ്ങൾ നിൽക്കുന്ന ഏരിയ അടിപൊളിയാണ്. ഒക്കെ 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. അത് ഭയങ്കര ഒരു യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ദൂരമൊന്നും പോവേണ്ട ആവശ്യമില്ല, ഒക്കെ അടുത്ത് തന്നെ ആയതുകൊണ്ട്. ഇപ്പോൾ പാർക്കായാലും തന്നെ കുട്ടീനെയും കൊണ്ടൊക്കെ പോകാനൊക്കെ നല്ല സുഖമാണ്. അപ്പം ഇന്ന് ഞങ്ങളുടെ കൂടെ അജുവിൻ്റെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട്. അവർ ദുബായിൽ നിന്ന് വന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇന്ന് Special Offer Day ആണെന്ന്. ഒമാനിലുള്ള മിക്ക പേർക്കും അറിയുന്നുണ്ടാവും. ഇവിടെ മൺഡേ സ്പെഷ്യൽ ഓഫർ ഇടാറുണ്ട് കേട്ടോ. ഞങ്ങൾ മൺഡേ ആണ് കേട്ടോ അധികം കഴിക്കാൻ വരാറുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ 6 പീസ് ചിക്കന് 1 റിയാൽ 990 പൈസ മാത്രമേ ഉള്ളൂ കേട്ടോ മൺഡേ വരെ വന്ന് കഴിക്കുകയാണെങ്കിൽ. മറ്റേത് നമുക്ക് 4 റിയാൽ സംതിങ് എത്രയോ ആവലുണ്ട്. മറ്റേ മൺഡേ ഓഫർ ഉള്ളതുകൊണ്ട് 1 റിയാൽ 990 പൈസ മാത്രമേ ആവാറുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും 6 പീസസ് തന്നെ നല്ല ധാരാളമാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടും കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ 2 സെറ്റ് എടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്യൽ. അപ്പോൾ അജുവിൻ്റെ തള്ളൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ഇങ്ങനെ കേട്ട് നിന്നു. അത് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബോറടിക്കൂലല്ലോ. അപ്പോൾ നമ്മളെ KFC വന്നു കേട്ടോ. എനിക്ക് പൊതുവേ ഇവിടുത്തെ KFC എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് നാട്ടിലെ KFC അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇവിടുത്തെ അത്ര ടേസ്റ്റ് തോന്നലില്ല നാട്ടിലെ കഴിക്കുമ്പോൾ. നാട്ടിലെനിക്ക് ചിക്കിങ്ങൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഇവിടുത്തെ KFC എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കര പുറത്ത് നല്ല ക്രിസ്പി കോട്ടിങ്ങും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ ഞങ്ങളധികം ഓർഡർ ചെയ്യാറുള്ളത് സ്പൈസിയാണ് കേട്ടോ. ഞങ്ങൾക്ക് നോർമൽ KFC ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ സ്പൈസിയാണ് എപ്പോഴും എടുക്കാറുള്ളത്.
ഈ നമ്മൾ ഈ KFCൻ്റെ കൂടെ കിട്ടുന്ന ഈ ബണ്ണുണ്ടല്ലോ, അത് ഞങ്ങൾ പൊതുവേ ഇതിൻ്റെ കൂടെ കഴിക്കാറില്ല. അപ്പോൾ ഞാനിത് വേസ്റ്റ് ആക്കാറില്ല, റൂമിലേക്ക് കൊണ്ടുപോകില്ല കേട്ടോ. കാരണം എന്താ, ഇത് വെച്ചിട്ട് നമുക്ക് ബർഗറോ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ബ്രെഡ് ക്രംസൊക്കെ ആയിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് റൂമിലേക്ക് കൊണ്ടുപോകാറാണ്.
Aju, KFC എങ്ങനെ ഉണ്ടായിരുന്നു?
KFC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആരും ആദ്യമായിട്ട് കഴിക്കണല്ല, സത്യസന്ധമായി പറയും.
KFC കാരണം ഞാൻ എല്ലാ ആഴ്ചയും ഇവിടെ KFC കഴിക്കുന്ന ഒരാളാണ്. പക്ഷേ
മൺഡേ ഓഫർ ഉണ്ടെങ്കിൽ അജു ഇവിടെ ഉണ്ടാകും.
എന്നാ.
പിന്നെ ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2-3 ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.